മധ്യ കേരളത്തിലേക്ക് വന്നാൽ മധ്യ കേരളത്തിലും മഴയും മഴക്കെടുതിയും രൂക്ഷമാണ്. തൃശൂർ മണലിപ്പുഴയോട് ചേർന്ന താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളം കയറി തുടങ്ങി. മലക്കപ്പാറയിൽ വീടിന് മുകളിലേക്ക് മണ്ണിടിഞ്ഞ് വീണ് രണ്ടു പേർ മരിച്ചു. ആലുവയിൽ നാല് വീടുകളിൽ വെള്ളം കയറി. പാലക്കാട് ആലത്തൂരിൽ വെള്ളക്കെട്ട് രൂക്ഷമാണ്. നമുക്ക് അനീഷ് ആന്റണി തൃശ്ശൂരിൽ നിന്ന് ചേരുന്നു. തൃശ്ശൂരിൽ നിന്ന് എന്തൊക്കെയാണിപ്പോൾ? മഴ കൂടുതലായി മഴ നാശം വിതയ്ക്കുന്നുണ്ടോ അനീഷ്?
ഫിജി, കഴിഞ്ഞ ദിവസം രാത്രി ആരംഭിച്ച വലിയ രീതിയിലുള്ള മഴയ്ക്ക് ഇപ്പോൾ അല്പം ശമനമുണ്ട്. തൃശ്ശൂർ നഗരത്തിൽ നിന്നും മഴ ഇപ്പോൾ മാറി നിൽക്കുന്നുണ്ട്. മഴ ഇപ്പോൾ തൃശ്ശൂർ നഗരത്തിലില്ല. എന്നിരുന്നാൽ കൂടിയും തൃശ്ശൂർ ജില്ലയുടെ മലയോര പ്രദേശങ്ങളിലെല്ലാം മഴ പെയ്യുന്നുണ്ടെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. എന്തായാലും ഇന്ന് തൃശ്ശൂരിൽ നിന്ന് പറയാനുള്ളത്, തൃശ്ശൂർ മലക്കപ്പാറയിൽ വീടിന് മുകളിൽ മണ്ണിടിഞ്ഞ് രണ്ട് പേർക്ക് ദാരുണ അന്ത്യമുണ്ടായി. മലക്കപ്പാറ ചെക്ക് പോസ്റ്റിന് സമീപത്താണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായത്. ചെക്ക് പോസ്റ്റിന് സമീപം താമസിക്കുന്ന രാജേശ്വരി, അതുപോലെ അവരുടെ മകൾ ജ്ഞാനപ്രിയ എന്നിവരാണ് മരിച്ചത്. ഇന്നലെ രാത്രിയായിരുന്നു ഇങ്ങനെ ഒരു അപകടം ഉണ്ടായത്. പക്ഷേ ഈ അപകടം പുറം ലോകത്ത് എത്തിയത് ഇന്ന് രാവിലെയാണ്. ഇങ്ങനൊരു അപകടം ഉണ്ടായതും രണ്ടുപേർ മരണപ്പെട്ട വിവരവും പുറം ലോകം അറിയുന്നത്. നമുക്കറിയാം, വലിയ കേരള തമിഴ്നാട് അതിർ അതിർത്തി പ്രദേശമാണ്. ശക്തമായ മഴയാണ്, ആളുകൾ സഞ്ചാരം കുറവ്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു സംഭവം പുറത്തേക്ക് അറിയാൻ നേരം വെളുക്കേണ്ടി വന്നു. എന്തായാലും തൃശ്ശൂർ ജില്ലയിൽ വ്യാപകമായ മഴയിൽ പലയിടങ്ങളിലും താഴ്ന്ന പ്രദേശങ്ങളിലെല്ലാം വെള്ളക്കെട്ടുണ്ടായി. ഡാമുകളെല്ലാം വലിയ അളവിൽ തുറന്നിട്ടുണ്ട്. പീച്ചി ഡാം ഉൾപ്പെടെ വലിയ രീതിയിൽ തുറന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഡാമിലെ വെള്ളം ഒഴുകി പോകുന്ന നദികൾക്ക് തീരത്തുള്ളവർക്കെല്ലാം, പുഴകൾക്ക് തീരത്തുള്ളവർക്കെല്ലാം കർശന ജാഗ്രത നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മണലി പുഴയുടെ താഴ്ന്ന പ്രദേശങ്ങളിൽ ഇപ്പോൾ വെള്ളം കയറിയിട്ട് ഏറ്റവും പുതിയതായി പറയാനുള്ള നടത്തറ, അതുപോലെ തന്നെ പുത്തൂർ പഞ്ചായത്തുകൾ ഉൾപ്പെടെ താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളം കയറി ഇവിടെ നിന്ന് വീട്ടുകാരെ, നിരവധി വീട്ടുകാരെ മാറ്റി പാർപ്പിച്ചിട്ടുണ്ട്. പീച്ചിയിൽ കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ പെയ്തത് ഇരുന്നൂറ്റി മുപ്പത്തി രണ്ട് മില്ലിമീറ്റർ മഴയാണ് പെയ്തത്. അത് വലിയൊരു അളവ് തന്നെയാണ് ഇത്തരത്തിൽ. മാത്രമല്ല, ഇപ്പൊ ഈ അകമല, വടക്കാഞ്ചേരിക്കടുത്തുള്ള അകമല ശാസ്താ ക്ഷേത്ര പരിസരത്ത് വലിയ രീതിയിലുള്ള മലവെള്ളപ്പാച്ചിലുണ്ടായി. രാവിലെ റെയിൽ ഗതാഗതം മുടങ്ങുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തി. ഈ റെയിൽവേ ട്രാക്കിലേക്ക് മണ്ണ് ഇടിഞ്ഞു വീണ് ഒരു ഒരു വശത്തു കൂടിയുള്ള റെയിൽ ഗതാഗതം തടസ്സപ്പെട്ട ഒരു അവസ്ഥയുണ്ട്. എന്തായാലും അവിടെ എൻ ഡി ആർ എഫ് ഉൾപ്പെടെ വലിയ എൻ ഡി ആർ എഫ് സംഘം ഈ വടക്കാഞ്ചേരി മേഖലയിൽ എത്തിയിട്ടുണ്ട്. വടക്കാഞ്ചേരി മേഖലയാണ് കൂടുതൽ മഴക്കെടുതി ഉള്ളതും. ഇപ്പോ മാത്രമല്ല, നമ്മുടെ ചെറുതുരുത്തി കൊച്ചിൻ ഭാരത പുഴയ്ക്ക് കുറുകെയുള്ള കൊച്ചിൻ പാലം, പഴയ കൊച്ചിൻ പാലം മഴയിൽ, ശക്തമായ മഴയിൽ തകർന്നു വീഴുന്ന ഒരു സാഹചര്യം ഉണ്ടായി. കഴിഞ്ഞ പ്രളയകാലത്ത് പോലും ആ പാലം വീണിരുന്നില്ല. പക്ഷേ ഈ ഇത്തവണത്തെ മഴയിൽ വലിയ രീതിയിലുള്ള ശക്തമായ മഴയിൽ ഭാരതപ്പുഴ പലയിടങ്ങളിലും കരകവിഞ്ഞൊഴുകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. എന്തായാലും തൃശ്ശൂർ ജില്ലയിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്കെല്ലാം ഇന്നും നാളെയും നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട് സഞ്ചാരികൾക്ക്. മാത്രമല്ല അതിരപ്പള്ളി വഴിയുള്ള ഗതാഗതവും നിരോധിച്ചിട്ടുണ്ട്. പകൽ ഗതാഗതവും രാത്രി ഗതാഗതവും ഉൾപ്പെടെ നിരോധിക്കുന്ന ഒരു സാഹചര്യം. എന്തായാലും വിനോദസഞ്ചാര കേന്ദ്രങ്ങളെല്ലാം വലിയ അളവിലുള്ള വെള്ളക്കെട്ടും, വെള്ളം അതിരപ്പള്ളി തന്നെ എടുക്കുകയാണെങ്കിൽ അതിരപ്പള്ളിയിൽ വലിയ അളവിലാണ് മലവെള്ളം കുത്തി വെള്ളച്ചാട്ടത്തിലൂടെ ഒഴുകുന്നത്. അതുകൊണ്ട് തന്നെ വിനോദസഞ്ചാരികളെ അങ്ങോട്ടേക്ക് വിട്ടാൽ വലിയ രീതിയിലുള്ള അപകട സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ തൃശ്ശൂർ ജില്ലയിലെ എല്ലാ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്കും വിനോദസഞ്ചാരികൾക്ക് രണ്ട് ദിവസത്തേക്ക് ജില്ലാ കളക്ടർ വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. നിലവിൽ തൃശ്ശൂർ ജില്ലയിൽ പതിനൊന്ന് മഴ ക്യാമ്പുകളാണുള്ളത്. മഴ തുടരുന്ന സാഹചര്യം പലയിടങ്ങളിൽ നിന്നായി ഇവരെ ആളുകളെ മാറ്റി പാർപ്പിച്ചിട്ടുണ്ട്. നൂറ്റി അൻപത്തി ഒൻപത് കുടുംബങ്ങളിലായി എണ്ണൂറ്റി നാനൂറ്റി എൺപത്തി നാല് പേരാണ് ഈ തൃശ്ശൂർ ജില്ലയിലെ വിവിധ ഇടങ്ങളിൽ ക്യാമ്പുകളിൽ എഴുപത്തിയഞ്ചോളം കുട്ടികൾ അടക്കമാണ് ഈ ക്യാമ്പിലുള്ളത്. വെള്ളം വെള്ളം ഉയർന്ന സ്ഥലങ്ങളിൽ നിന്നെല്ലാം ആളുകളെ മാറ്റി പാർപ്പിക്കുന്ന ഒരു സാഹചര്യം. എന്തായാലും ജില്ലയിൽ വിവിധ താലൂക്കുകളിൽ ശക്തമായ മഴക്കെടുതിയുണ്ട്. ചാലക്കുടിയിലുണ്ട്, ഇരിങ്ങാലക്കുടയിലുണ്ട്, അതുപോലെ തന്നെ വടക്കാഞ്ചേരി മേഖലയിൽ. ഇവിടെയെല്ലാം ജില്ലയിലെ വിവിധ അത്യാവശ്യ ഘട്ടങ്ങളിൽ രക്ഷാപ്രവർത്തനത്തിനായി എൻ ഡി ആർ എഫ് സംഘങ്ങളെ വിനിയോഗിച്ചിട്ടുണ്ട്. ഇതിൽ ഏറ്റവും കൂടുതൽ മഴക്കെടുതി രൂപപ്പെട്ട വടക്കാഞ്ചേരിയിലാണ് ഏറ്റവും അധികം എൻ ഡി ആർ എഫ് സംഘങ്ങളെ അവിടെ വിന്യസിച്ചിട്ടുള്ളത്. ഇരുപത്തഞ്ചോളം വരുന്ന എൻ ഡി ആർ എഫ് സംഘങ്ങളെ വടക്കാഞ്ചേരിയിൽ വിനിയോഗിച്ചിട്ടുണ്ട്. ഷിജി.
ശരി, തൃശ്ശൂരിലെ വിവരങ്ങളാണ് അനീഷ് ആന്റണി പങ്കുവച്ചത്. അനീഷ്, വീണ്ടും ചേരാം കൂടുതൽ. എന്തായാലും തൃശ്ശൂർ ഭാഗത്ത് മഴ കുറഞ്ഞു നിൽക്കുന്നു എന്നുള്ള ഒരു ആശ്വാസ വാർത്ത അനീഷ് അവിടെ നിന്ന് പങ്കുവയ്ക്കുന്നു.